ഇന്നത്തെ വീഡിയോ വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ചില വേർഡ്സ്, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ചില വാക്കുകളുണ്ട്. മിനിഞ്ഞാന്ന്, അർദ്ധരാത്രി, കഴിഞ്ഞ രാത്രി, മറ്റന്നാൾ തുടങ്ങിയിട്ടുള്ള കുറച്ച് വേർഡ്സൊക്കെ നമുക്ക് അറിയില്ല എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക എന്നുള്ളത്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ ഒരു കാര്യമാണ് നോക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മിനിഞ്ഞാന്ന് എങ്ങനെ പറയാം നമുക്ക് ഇംഗ്ലീഷിൽ? മിനിഞ്ഞാന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്നലെയുടെയും തലേന്നാണ് മിനിഞ്ഞാന്ന്, അല്ലേ? ഇന്നലെയുടെയും മുന്നേയുള്ള ദിവസം, 2 ദിവസം മുന്നേ എന്ന് വേണമെങ്കിൽ പറയാം. സോ ഇന്നലെ എന്നുള്ളത് നമ്മളെങ്ങനെയാണ് പറയാം? ഇന്നലേക്ക് നമ്മൾ യെസ്റ്റർഡേ എന്ന് പറയും, അല്ലേ? സോ മിനിഞ്ഞാന്ന് എങ്ങനെയാണ് പറയാം? ഡേ ബിഫോർ യെസ്റ്റർഡേ. കാരണം യെസ്റ്റർഡേയുടെയും മുന്നേയുള്ള ദിവസമാണ്. So day before yesterday. Okay, ഇന്ന് എന്ന ദിവസം നമുക്കറിയാം ടുഡേ ആണല്ലേ? അതെല്ലാവർക്കും അറിയുന്നതാണ് ഇന്ന്. അതേപോലെ നാളെയും എല്ലാവർക്കും അറിയാം ടുമോറോ. നാളെ എന്ന് പറയുമ്പോൾ ടുമോറോ ആണ്. മറ്റന്നാൾ എന്ന് പറയുമ്പോഴോ, നമ്മൾ പറഞ്ഞു നാളെ എന്നാണെങ്കിൽ ടുമാറോ ആണെന്ന് പറഞ്ഞു. സോ മറ്റന്നാൾ day after tomorrow, day after tomorrow. നാളത്തെ ദിവസവും കഴിഞ്ഞുള്ള ദിവസം, അതാണ് ഡേ ആഫ്റ്റർ ടുമോറോ. രാത്രി എന്നുള്ളത് നമ്മളെങ്ങനെ പറയും? നൈറ്റ് ആണല്ലേ? എല്ലാവർക്കും അറിയാവുന്നതാണ്. രാത്രി എന്ന് പറയുമ്പോൾ നൈറ്റാണ്. പക്ഷേ അർദ്ധരാത്രി എന്ന് പറയുമ്പോൾ മിഡ് നൈറ്റ് ആണ്. എന്താണ്? Mid night. അർദ്ധരാത്രി എന്ന് പറയുമ്പോൾ മിഡ് നൈറ്റ് ആണ്. കഴിഞ്ഞ രാത്രി എന്ന് പറയുമ്പോഴോ? കഴിഞ്ഞ രാത്രി എന്ന് പറയുമ്പോൾ ലാസ്റ്റ് നൈറ്റ് എന്ന രീതിയിൽ പറയാം, ലാസ്റ്റ് നൈറ്റ്. ഇന്നലെ രാത്രി എന്നുള്ളത് യെസ്റ്റർഡേ നൈറ്റ്, യെസ്റ്റർഡേ നൈറ്റ്. ഇന്ന് രാത്രി എന്നുള്ളതോ? ടുഡേ നൈറ്റ് അല്ല, ടുനൈറ്റ്. ടുനൈറ്റ് എന്നാണ് ഇന്ന് രാത്രിക്ക് പറയുക. ടുഡേ നൈറ്റ് പറഞ്ഞാൽ തെറ്റെന്നല്ല, പക്ഷേ ടുനൈറ്റ് ആണ് പറയുക. ഓക്കെ, സോ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോസ് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.